കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
ഒരാൾ ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്നാണ് എനിക്ക് എപ്പിസോഡ് ചെയ്യാൻ പ്രചോദനം ഉണ്ടായത്. എന്താണെന്നല്ലേ, വിദേശം കൊണ്ട് രക്ഷപ്പെടുന്ന നക്ഷത്രക്കാര് എന്നൊരു കൂട്ടരുണ്ടോ? വിദേശം കൊണ്ട് മാത്രം രക്ഷപ്പെടൂ, നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടാവത്തില്ല, അങ്ങനെ ഒരു കൂട്ടരുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കൂറ് ബേസ്ഡായിട്ടാണ് ഞാൻ ഇന്ന് ആ ചോദ്യത്തിനുള്ള മറുപടി ഇവിടെ നൽകുന്നത്. ഇതിന് ജാതകം കൂടി വിശദമായിട്ട് പരി പരിശോധിക്കണം. ജാതകത്തിലെ അഞ്ചാം അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം, പതിനൊന്നാം ഭാവം, ഇങ്ങനെ ഒരുപാട് ഭാവങ്ങൾ നമ്മൾ ചിന്തിക്കണം. ഭാവം, ഭാവാത്ഭാവം ചിന്തിക്കണം. രണ്ടാം ഭാവം ധനകാരകൻ എവിടാണ്, ശുക്രൻ എവിടെ നിൽക്കുന്നു, ആദത്തിനാണ് തൊഴിൽകാരകൻ. പന്ത്രണ്ടാം ഭാവം വിദേശ സ്ഥാനമായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് പരിഗണിച്ചതിന് ശേഷം വേണം കൂടുതലായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ. നമുക്ക് ആ നക്ഷത്രങ്ങളിലേക്കൊന്ന് നോക്കിയാലും അശ്വതി, മകയിരം, തിരുവാതിര, പുണർതം, ഉത്രം, ചിത്തിര, ഉത്രാടം, ചതയം, Uthrattathi, രേവതി. ഈ നക്ഷത്രക്കാർക്ക് വിദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിൽ അങ്ങനെ പുറത്തോട്ട് പോകണമെന്ന് മാത്രമില്ല, ദേശം വിട്ട് വിദേശം അല്ലേ? അപ്പം നമ്മുടെ ദേശത്ത് വിട്ട് വേറെ ദേശത്ത് പോയി നമുക്ക് അവിടെ നമ്മുടെ വ്യക്തിമുദ്ര അവിടെ പതിപ്പിക്കുക, നമ്മുടെ നാട്ടിൽ സാമ്രാജ്യം ഒരു കെട്ടിപ്പടുക്കുക, നമ്മളൊരു വലിയ പ്രസ്ഥാനമാണെന്നൊക്കെ പറയത്തില്ലേ, ചിലർ പൊക്കാൻ ചിലരെയൊക്കെ ഇതായിട്ട് ഹൈപ്പായിട്ടൊക്കെ പറയും. ഇപ്പം എന്ന് പറഞ്ഞതുപോലെ തന്നെ അവിടെ നമുക്കൊരു നല്ല നമ്മുടെ നാട്ടിലുള്ളവരെ കൂടി അവിടെ കൊണ്ടുപോയി നമുക്കവിടെ ജോലി കൊടുക്കാൻ, അവിടെ നമ്മുടേതായിട്ടുള്ളൊരു എന്താ പറയുക, നമ്മളെ കൊണ്ട് ചിലപ്പം ചില നാട് ചിലപ്പോൾ പേര് കേട്ടെന്നിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരില്ലേ, ഒരുപാട് പേരുണ്ടല്ലേ. അടൂർ ഗോപാലകൃഷ്ണൻ, ഏഹ് ഇപ്പൊ നമ്മുടെ പാർട്ടിയൊന്നും ഞാൻ കിടക്കുന്നില്ല, സത്യൻ അന്തിക്കാട്, അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട്, അടൂർ ഭവാനി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഏഹ് അപ്പം അങ്ങനെയുള്ള അവനവൻ്റെ നാട്ടിൽ പക്ഷെ അവർക്ക് നിന്ന് കഴിഞ്ഞാൽ ചെലവുകൾ കൂടുതലായിരിക്കും, കടങ്ങൾ കൂടുതലായിരിക്കും, കറക്കം കൂടുതലായിരിക്കും. ഭാര്യയ്ക്കും മക്കൾക്കോ അല്ലെ അച്ഛനും അമ്മയ്ക്കോ ചിലപ്പോൾ കാണാൻ പോലും കിട്ടത്തില്ല. ഈ പറഞ്ഞ നക്ഷത്രക്കാർ ചിലപ്പം ലീവിന് വന്നാൽ പോലും കാണാൻ കിട്ടത്തില്ല. നേരം വെളുക്കുമ്പോൾ ഒരു കൂട്ടുകാരൻ കാറുമായിട്ടില്ല ബൈക്കുമായിട്ടില്ല വിളിച്ചോണ്ട് പോകും. രാത്രിയിലായിരിക്കും വന്ന് കയറുന്നത്, പത്ത് ദിവസത്തെ ലീവിനായിരിക്കും വരുന്നത്. ഇവർക്ക് ചിലപ്പം ഈ വിദേശം മാത്രമല്ല, ഈ പറഞ്ഞ മിലിറ്ററി ജോലിയെ കിട്ടാം, കപ്പലെ കിട്ടാം, ഇങ്ങനെ പല ദേശം വിട്ടുള്ള ഏത് ജോലിക്കും ഇപ്പം ഈ പറഞ്ഞ നക്ഷത്രക്കാർ കുറച്ച് കൂടുതലായിട്ട് ശ്രമിക്കുന്നത് നന്നായിരിക്കും. നാട്ടിൽ ശ്രമിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, നാട്ടിൽ ശ്രമിക്കാം, പക്ഷെ അതിന് നല്ലൊരു ഉത്തമനായ ജ്യോതിഷനെ കണ്ട് ആ ജ്യോതിഷന്റെ നിർദ്ദേശപ്രകാരം നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ, നാട്ടിൽ നിന്ന പ്രയോജനം എന്തെങ്കിലും വഴിപാടുകളോ എന്തെങ്കിലും കാര്യങ്ങൾ, ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ മതിയാവും.
നമുക്ക് ആ നാട്ടിൽ നിന്നുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റും. ചിലർക്ക് വീടെന്നുള്ള ഭയങ്കര ഒരു ഇതായിരിക്കും, എക്സാജുറേഷൻ എന്നൊക്കെ പറയത്തില്ല. എന്ന് പറഞ്ഞാൽ വീടെന്ന് പറഞ്ഞാൽ അമ്മയെ എപ്പോഴും കാണണം, അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കണം. ഏഹ് നമുക്കറിയാം മറ്റുള്ള എത്ര ഹോട്ടലിൽ പോയി നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു സ്വാദ് വേറെ കിട്ടത്തില്ല. അപ്പം അങ്ങനെ അമ്മയും ഭാര്യയൊക്കെ ഉണ്ടാകുന്ന ഭക്ഷണം കഴിക്കണം. ഇവരുടെ അങ്ങനെയുള്ള വീടുമായിട്ട് ഭയങ്കര ആത്മബന്ധമുള്ളവർ കാണും. ഇപ്പം നഷ്ടപ്പെട്ടവരും അങ്ങനെയുള്ളവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പരിഹാരങ്ങൾ മതി. അത് ചെയ്തുകൊണ്ട് നമുക്ക് നാട്ടിൽ നിന്നായാലും ഇവർക്ക് ബിസിനസ് ആയാലും മറ്റുള്ള മേഖലയിൽ നമുക്ക് നോക്കാൻ പറ്റും. ഈ ഈ പറഞ്ഞ നാളുകളിൽ സർക്കാർ ജോലി ജോലിക്ക് സാധ്യതയുള്ളവരുണ്ട്. സർക്കാർ ജോലി വെച്ചാൽ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, വിദേശത്തുണ്ട്. മിലിറ്ററി കിട്ടിയ സർക്കാർ ജോലിയല്ലേ? വിദേശത്ത് ഇപ്പോൾ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ജോലി കിട്ടുക, അത് സർക്കാർ ജോലിയല്ലേ? അപ്പം അതൊക്കെ സർക്കാർ ജോലിക്കൂടെ യോഗമുള്ളതാണ്. അപ്പം നമുക്ക് അതും കൂടെ നല്ലൊരു ജ്യോതിഷനെ കണ്ട്, ഈ പറഞ്ഞതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ല, ആ നല്ലൊരു ജ്യോതിഷനെ കണ്ട് നമ്മുടെ ജാതകത്തിൽ പറയുന്ന ആ എന്ത് തൊഴിലാണ്, ഓരോരുത്തർക്ക് ഓരോ ശക്തിയെ കൊടുത്തിട്ടുണ്ട് ഈശ്വരന്. കഴിവില്ലാത്തവരിട്ട് ആരെ ഈശ്വരൻ സൃഷ്ടിച്ചിട്ടില്ല. അപ്പൊ ആ കഴിവ്, നമുക്കുള്ള കഴിവ് എന്താണ്, എവിടാണ് നമുക്കുള്ള കഴിവ് ഒളിഞ്ഞിരിക്കുന്നത്? പഴയ കാലത്തൊക്കെ പറയും, എനിക്കുള്ള കഴിവ് എനിക്കിവിടെ അല്ല, എനിക്ക് പുറത്തോട്ട് പോകണം. ചിലർക്ക് ആ ഒരു ഉൾവിളി ഉണ്ടാവും, ചിലർക്ക് അങ്ങനെ ഉണ്ടായില്ല എന്നും വരും. അപ്പൊ എന്തായാലും അവനവന് നാട്ടിൽ കുറച്ച് നാൾ നിന്നിട്ട് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിൽ നിന്നിട്ട് പ്രയോജനം ഇല്ലാത്തവരൊക്കെ നല്ലൊരു ജ്യോതിഷനെ കണ്ട് ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളും വ്യത്യസ്തമായ സംശയങ്ങൾക്കുള്ള മറുപടികളുമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.